അയാൾക്ക് കൂടുതൽ വോട്ട് സ്ത്രീകളുടെ വോട്ടാണ്.
സ്ത്രീകൾ മൊത്തം സുരേഷ് ഗോപിയുടെ പറഞ്ഞു.
ഞാനടക്കം.
ജനങ്ങളെ കയ്യിലെടുത്തു.
ജനങ്ങളെ കയ്യിലെടുത്തു.
ആ.
നിങ്ങൾ തൃശ്ശൂർ
എന്ത് ചെയ്തേ?
ആര്
എന്ത് ചെയ്തു?
തൃശ്ശൂരും വിരിയും വിരിയിപ്പിച്ച്.
വിരിയിപ്പിച്ചു. സുരേഷ് ഗോപിയുടെ പാർട്ടി ഏതാ? സുരേഷ് ഗോപിയുടെ പാർട്ടി
കോൺഗ്രസ്.
തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് തരണം. അങ്ങനെ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ടിലാണ്. ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിൽ പങ്കുചേരാൻ suresh gopi ഏതാനും നിമിഷങ്ങൾക്കകം തൃശ്ശൂർ തൻ്റെ കൈകളിലെടുക്കും. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങൾ എല്ലാവരും ചോദിച്ചറിയാം. കമോൺ. suresh gopi ഇതേ ഇപ്പോൾ ജയിക്കാൻ പോണം. എന്നാൽ ഹാപ്പിയാണോ?
വളരെ ഹാപ്പി. എന്താ വെച്ചാൽ മൂന്ന് വർഷമായി ആ മനുഷ്യൻ ഇവിടെ പിന്നോട്ടില്ലാണ്ട് മുന്നോട്ട് തന്നെ പരിശ്രമിച്ചു. ആ പരിശ്രമം വിജയമായി.
ആ ഒരു പരിശ്രമത്തിന് ഒരുപാട് കളിയാക്കലൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒക്കെ അനുഭവിച്ചു. അപ്പൊ വടക്കുന്നാഥനടക്കം സാക്ഷി പറയുന്നു, അയ- അയാൾക്ക് കൂടുതൽ വോട്ട് സ്ത്രീകളുടെ വോട്ടാണ്.
സ്ത്രീകൾ മൊത്തം സുരേഷ് ഗോപിയുടെ പറഞ്ഞു.
ഞാനടക്കം.
ഏ ചേച്ചി സുരേഷ് ഗോപിയുടെ സിനിമ കണ്ട് ഫാനായ ആളാണോ?
സ്ഥിരം ഫാനാ.
റിയൽ ലൈഫിലും കൂടി ഹീറോ ആണല്ലേ?
ഓക്കെ.
suresh gopi വ്യക്തിപരമായിട്ട് പറയാൻ തന്നെ ഹാപ്പിയാണ്. ആള് നല്ല രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായമില്ല.
അഭിപ്രായമില്ല.
ഇല്ല. കാരണം ഇവിടെ ജയിച്ചത് ഏഹ്, വ്യക്തിപരമായിട്ടുള്ള കഴിവുകൊണ്ടാണ്, രാഷ്ട്രീയപരമായിട്ടല്ല.
വ്യക്തിപരമായിട്ട് suresh gopi എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി എന്താ പറയുക?
അതായത് ഇവിടെ ആള് നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. എം എൽ എ ആയിട്ട് അല്ല, എം പി ആയിട്ടല്ല. അതുകൊണ്ടാണ് ആള് വിജയം. ജനങ്ങളെ കയ്യിലെടുത്തു.
ജനങ്ങളെ കയ്യിലെടുത്തു.
ആ.
നിങ്ങൾ തൃശ്ശൂർ അവസരത്തിൽ എന്താ ഫീൽ ചെയ്യുന്നത്?
എന്ത് ചെയ്തേ?
ഏ ആര്
എന്ത് ചെയ്തു?
ജയിക്കാൻ പോവാണല്ലോ.
ആ.
അപ്പൊ എന്താ തോന്നണേന്ന്?
എനിക്കെന്ത് തോന്നണം, അയാൾ ജയിച്ചു, അയാൾ മന്ത്രിയാവും ചിലപ്പോൾ. ഇനി തൃശ്ശൂരൊക്കെ ഒരു ഇവിടെ ഒരു ശിവൻ്റെ വലിയൊരു നൂറടി ഉയരമുള്ള ഒരു പ്രതിമയ്ക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
സന്തോഷത്തിലാണോ അത് ഓർത്തിട്ട്?
എന്തോരു സന്തോഷം എനിക്ക്.
അല്ല, suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിനെ പറ്റി എന്താ അഭിപ്രായം?
എന്ത് വ്യക്തി, അയാൾ സിനിമാ നടൻ എന്നല്ലാണ്ട് വേറെ ഞങ്ങൾക്ക് ഒരു പ്രത്യേകതയില്ല.
ഒന്നും പറയാനില്ല.
ഇല്ല.
suresh gopi தானே வந்துண்டுப்பா.
ഏ, ജയിക്കാൻ പോണേ.
ஆ ஜெயிக்கணும், suresh gopi ஜெயிக்கணும்.
ഏ.
இப்போ நான் நியூஸ் கண்டுட்டு தான் நான் வந்து.
ന്യൂസ് കണ്ടപ്പോ ഹാപ്പിയാ?
ஆ.
എന്താ തോന്നുന്നത്? ഹാപ്പിനെസ് എന്താ തോന്നുന്നത്? സന്തോഷം തോന്നുന്നുണ്ടോ?
எனக்கு சந்தோஷம். suresh gopi எனக்கு இஷ்டம். പിന്നെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഇഷ്ടം, തിമുക.
ആ, സ്റ്റാലിൻ. സ്റ്റാലിൻ ഇഷ്ടം, suresh gopi ഇഷ്ടം, രാഹുൽ ഗാന്ധി ഇഷ്ടം, എല്ലാവരും ഇഷ്ടമാണ്.
മോഹൻലാൽ, രാഹുൽ ഗാന്ധി ഇഷ്ടം, ഓക്കെ,
ചോദിച്ചിട്ട് അപ്പൊ suresh gopi ഏതാ പാർട്ടി?
suresh gopi
ഏതാ പാർട്ടി?
സുരേ മനസ്സിലാവില്ലേ?
സുരേഷ് ഗോപിയുടെ പാർട്ടി ഏതാ? സുരേഷ് ഗോപിയുടെ പാർട്ടി suresh gopi Congress.
കോൺഗ്രസ്. ആ.
സു- suresh gopi Congress.
suresh gopi എത്ര എതിലുണ്ട്? suresh gopi B J പിയിலையா?
B J P. ആ.
ബി ജെ പിയിலையா?
അല്ല.
ആ.
അപ്പൊ ഇവിടെ suresh gopi കോൺഗ്രസിലാണ് മത്സരിക്കണത്.
ആ.
അപ്പൊ ബി ജെ പിയിലല്ല.
ബി ജെ പി എനിക്ക് ഇഷ്ടമില്ല.
അപ്പൊ എന്താ ഇവിടെ ബി ജെ പി ജയിച്ച് suresh gopi ഭരണത്തിൽ വന്നു.
എനിക്ക് ഇഷ്ടമില്ല, ബി ജെ പി ഇഷ്ടമില്ല എനിക്ക്.
ആ, ഇപ്പൊ suresh gopi വരുന്ന പറഞ്ഞാൽ കാത്തിക്കാണ്.
അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം.
തോട്ടിലും കുളത്തിലും ഒന്നും മാത്രമല്ല വിരിയുന്നത്, തൃശ്ശൂരും വിരിയും.
തൃശ്ശൂരും വിരിയിപ്പിച്ചു.
വിരിയിപ്പിച്ച് തൃശ്ശൂരങ്ങ് എടുത്ത് എടുത്ത്.
എടുത്ത് അല്ല, suresh gopi
അതാണ് suresh gopi എടുത്ത്.
ഇനി തൃശ്ശൂരിന്റെ ഭാവിനെ പറ്റി എന്താ, എങ്ങനെയുണ്ടാവും?
തൃശ്ശൂരിന്റെ ഭാവി വെച്ചാൽ ഇനി ഇനിയാണ് കാണേണ്ടത്, ഇനിയാണ് മാറ്റങ്ങൾ നടക്കാൻ പോകുന്നത്, ഇനിയാണ് പൂരം.
പൂരം.
യഥാർത്ഥ പൂരം ഇനി വരാൻ പോകുന്നത്, പൊടി പൂരം തന്നെ.
പൊടി പൂരം തന്നെ. അതുകൊണ്ട് അങ്ങനെ സന്തോഷം.
suresh gopi ആയതുകൊണ്ട് സന്തോഷം.
വേറെ എല്ലാവർക്കും സന്തോഷിക്കത്തില്ല.
എന്താ suresh gopi എന്ന് പറയുന്ന വ്യക്തിനെ ഇഷ്ടമാണോ? ഇഷ്ടപ്പെടാനുള്ള കാരണം?
സിനിമയിലൊക്കെ അഭിനയിച്ചു.
സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ട് suresh gopi ഇഷ്ടമാണ്. ചേട്ടനോ?
വ്യക്തിപരമായിട്ട് suresh gopi ഇഷ്ടമുള്ള ആളാണ്.
ഇഷ്ടമുള്ള ആളാണ്.
അതെ.
ചേട്ടൻ വോട്ട് ചെയ്ത് സുരേഷ് ഗോപിക്കായിരുന്നോ?
അല്ല, ഞാനിവിടെ അല്ല, മണ്ഡലം ഇതല്ല, ചാലക്കുടിയാ.
മണ്ഡലത്തല്ല. പക്ഷേ suresh gopi ജയിച്ചാൽ ചേട്ടൻ എന്താ ഫീൽ ചെയ്യുന്നത്?
ജയിച്ചത് നല്ല നല്ലതാണ് കാര്യം.
ആ മാറ്റങ്ങൾ വരുമോ?
മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ആ ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും ഇവിടെ നല്ല രീതിയിൽ പണിയെടുക്കും, ഇങ്ങനെ ജയിച്ച കാരണമുണ്ട്.
ആ ജയിച്ചാ അപ്പോൾ തൃശ്ശൂർ വലിയൊരു മാറ്റത്തിലേക്കാണ്, വലിയൊരു ചേഞ്ചാണ് വരുന്നത് വിചാരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ വലിയ മാറ്റം വലിയ മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കേന്ദ്രമന്ത്രി ഉറപ്പാണ്.
ഓ അന്ന് suresh gopi ജയിക്കുമ്പോൾ അങ്ങനെ സന്തോഷം, അതിനുള്ളൊരു കാരണം
സ്വന്തം നാടിനും നാട്ടുകാർക്കും നല്ലത്, നല്ല വിശ്വാസം.
suresh gopi നല്ല ആളാണ്.
നല്ല ആളാണ്.
സിനിമയൊക്കെ കാണാറുണ്ടായി സുരേഷ് ഗോപിയുടെ?
ആ, സിനിമയൊക്കെ കാണാറുണ്ട്.
സിനിമ കാണാറുണ്ടേ.
ആ,
suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അതിനുള്ള കാരണം?
കാരണം നന്മ ചെയ്യുന്നുണ്ട് നല്ലോണം.
ഓ
എല്ലാം കണ്ടറിഞ്ഞ് എല്ലാ നന്മകളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay, thank you. എന്താ തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമാണ്. നല്ല സന്തോഷത്തിനുള്ള കാരണം എന്താ?
ആ ഏ നമ്മൾ ബി ജെ പി ആയാലും
ബി ജെ പി ആയതുകൊണ്ട്. അപ്പോൾ എന്താ ബ്രോക്ക് suresh gopi എന്ന് പറയുന്ന വ്യക്തിനെ പറ്റി എന്താ അഭിപ്രായം?
വ്യക്തിനെ താല്പര്യമുള്ളൂ, ആ പാർട്ടി ബേസ് അല്ല, ആളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ്.
ആ അതെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ suresh gopi എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ടാണോ ഇവിടെ ജയിക്കാൻ കാരണം, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ ആ വ്യക്തി ആയതുകൊണ്ടാണ് ജയിക്കുക?
ആ അതെ, അത് ശരിയാട്ടാ, അതന്നെയാ അതന്നെയാ വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ്.
അതെന്താ അങ്ങനെ ഒരു കാരണം? ഈ തൃശ്ശൂരുകാർക്ക് ഇത്രയും ഇഷ്ടം suresh gopi എന്ന് പറയുന്ന വ്യക്തിനോട് തോന്നാനുള്ളൊരു കാരണം?
അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ ആൾ പണ്ടോട്ട് ആളുകളെ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നോണ്ടായിരിക്കാം, റിയൽ ലൈഫ് ഹീറോയും കൂടിയാണ്.
അതന്നെ അതന്നെ അതന്നെയാ. ആ പിന്നെ ഫാമിലീസിനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ആളെ, അതാണ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ബ്രോയുടെ ഈ ഒരു വീഡിയോ suresh gopi കാണുന്നുണ്ടെങ്കിൽ ആളോട് എന്തെങ്കിലും പറയാനുണ്ടോ? ചുമ്മാ കണ്ടാലോ
അങ്ങനെ പറഞ്ഞ വെച്ചാൽ അല്ല, അടിപൊളിയായിട്ട് സെറ്റാക്കിയാൽ മതിയല്ലോ.
എല്ലാം അടിപൊളിയായിട്ട് ചെയ്താൽ മതി.
ആ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
നല്ല അഭിപ്രായമാണ്. ഞാൻ ഒരിക്കലും ഒരു ബി ജെ പിക്കാരനെ എൻ ഡി എ സ്ഥാനാർത്ഥിയോ അങ്ങനെ ഒരു മൈൻഡ് സംസാരിക്കില്ല. ആൾ ചരിത്രം കുറിച്ചു സത്യം പറയുകയാണെങ്കിൽ.
ഏ
അല്ലാണ്ട് പിന്നെ എന്താ പറയുക, ആൾ എത്ര പ്രാവശ്യം ഇവിടെ ഒന്ന് ജയി തോറ്റുപോയി, ആൾ ആളെ എത്രത്തോളം ആൾക്കാർ ട്രോളി.
ആൾക്കാർ തോൽവിയും പരിഹാസവും ഇതെല്ലാം സഹിച്ച്
അല്ലാണ്ട് പിന്നെ എലക്ഷൻ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വിജയവും തോൽവിയും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷെ ആൾ വീണ്ടും വീണ്ടും തോറ്റിടന്ന് കയറി വന്നൊരു ചരിത്രം കുറിച്ചല്ലേ, മരണമാസമാണ്.
അത് മാസമാണ്, മരണമാസമാണ്.
പിന്നെ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ താമര അടയാളത്തിൽ ജയിക്കുന്ന ഒരു വ്യക്തി ആരാണെന്നറിയോ?
ആ ആദ്യമായിട്ട് ആ
സുരേഷ് ഗോപിയാണ്. അതിന് ആദ്യമായിട്ട് ഇതിന് മുന്നേ കുറേ ആൾക്കാർ നിന്നിട്ടുണ്ട്, പക്ഷെ ജയിച്ചിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ചരിത്രം കുറിച്ചു.
ആ അത് suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ്.
ആൾ ആളായതുകൊണ്ടായിരിക്കാം. അല്ല അല്ല പേഴ്സണലി കുഴപ്പമില്ല, നല്ല ആക്ടറാണ്.
ഇഷ്ടമാണോ സുരേഷ് ഗോപിനെ പേഴ്സണലി ഇഷ്ടമാണോ?
പക്ഷേ ഞാൻ ബി ജെ പിക്കാരനല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ
പക്ഷേ ഞാൻ പറഞ്ഞെന്ന് മാത്രം, കാര്യങ്ങളെടുത്ത് പറയണ്ടേ.
എല്ലാവരും തൃശ്ശൂരുകാരെ ഒന്നടങ്കം ആഗ്രഹിച്ചൊരു വിജയമായിരുന്നു സുരേഷ് ഗോപിയുടെ.
അല്ല, പല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ലീഡ് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ലീഡ് വന്നിട്ടുണ്ടല്ലോ.
ആ
എഴു എഴുപത്തി എഴുപത്തിനാലായിരം വോട്ടുകളോളം ആൾക്ക് ലീഡുണ്ട്.
സംതിങ് വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ആൾക്കാരും ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ ലീഡ് വന്നത്. വേറെ രണ്ട് പാർട്ടിക്കാർ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, കെ മുരളീധരൻ ഉണ്ടായിരുന്നു, സുനിൽകുമാർ ഉണ്ടായിരുന്നു.
ആ സ്ത്രീകളുടെയും യുവാക്കളുടെയും വോട്ട് ഒരുപാട് വന്നിട്ടുണ്ടെന്ന്
അത് ഞാൻ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ല.
അറിയില്ല.
ഞാൻ ഇത്ര നേരം ന്യൂസ് കണ്ടെടുത്താണ്.
ചേട്ടൻ വോട്ട് ചെയ്ത് ആർക്കായിരുന്നു?
ഞാൻ വോട്ട് ചെയ്തത് അത് പേഴ്സണലി കാര്യമാണ്.
അത് പേഴ്സണൽ കാര്യം.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചിന്തിച്ചാൽ കിട്ടില്ലേ.
ഓക്കെ, ഞാൻ കമ്മ്യൂണിസ്റ്റ്.
ഇപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ ഒരിക്കലും എന്താ പറയുക, ലോക്സഭാ ഇലക്ഷനിൽ ഒരിക്കലും communist party B J P ജയിച്ചതിന് ചരിത്രം വളരെയധികം കുറവാണ്.